മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് മരിച്ചവരുടെ സംസ്കാരം ഇന്ന് നടക്കും. ഇന്നലെ വൈകിട്ടാണ് വള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ചത്. അഞ്ചുതെങ്ങ് സ്വദേശി മൈക്കിൾ, ജോസഫ് എന്നിവരാണ് മരിച്ചത്. 5 പേർ ഉണ്ടായിരുന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. 3 പേർ രക്ഷപ്പെട്ടു. പരിക്കേറ്റ ഒരാൾ ചികിത്സയിലാണ്. അഞ്ചുതെങ്ങ് സ്വദേശി അനുവിൻ്റെ ഉടമസ്ഥതയിലുള്ള കർമ്മല മാത എന്ന ചെറിയ വള്ളമാണ് മറിഞ്ഞത്. ശക്തമായ തിരയിൽപ്പെട്ടായിരുന്നു വള്ളം മറിഞ്ഞത്. അപകടം തുടർക്കഥയാകുന്നതോടെ പ്രതിഷേധം ശക്തമാണ്. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, ഈ മുതലപ്പൊഴി അപകടങ്ങളുടെ കേന്ദ്രമാണ്. എത്രയെത്ര ബോട്ടുകളാണ്, വള്ളങ്ങളാണ് അവിടെ ശക്തമായ തിരയിൽപ്പെട്ട് അപകടത്തിൽപ്പെട്ട് മറിഞ്ഞതും എത്രയോ പേരാണ് അവിടെ മരിച്ചതും. ഇതിപ്പോൾ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. 2 മത്സ്യത്തൊഴിലാളികൾ, കടലിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നവർ, കടലിനെ ഏറ്റവും അടുത്തറിയുന്നവർ പോലും പിടിച്ചു നിൽക്കാനാകാതെ വീണു പോവുകയാണ്. എന്താണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, ഇന്നലെ വൈകുന്നേരം 6:40 കൂടിയാണ് മുതലപ്പൊഴിയിൽ വെള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ചിരിക്കുന്നത്. 5 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. അത് 2 പേരാണ് മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആ ഒരു പൊഴി മുറിക്കണമെന്നുള്ളൊരു ആവശ്യം തന്നെ ഉന്നയിച്ചിരുന്നു. ഈ ഒരു പ്രശ്നം കണക്കിലെടുത്ത് അവിടെ നിന്ന് മണലുകളൊക്കെ തന്നെ നീക്കം ചെയ്തെങ്കിലും അതിൽ യാതൊരുവിധ കൂടുതലും ഉള്ള കാര്യങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും യാഥാർത്ഥ്യകരമായ കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കണ്ണൂർ അഴീക്കൽ തുറമുഖത്ത് നിന്നും കൊണ്ടുവന്ന ഡ്രഡ്ജർ, ചന്ദ്രഗിരി ഡ്രഡ്ജർ ഇവിടെ തന്നെയുണ്ട്. പക്ഷേ സാങ്കേതിക തകരാറുകൾ മൂലം തികച്ചും ഒരു 2-3 ദിവസം പോലും നേരെ പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിലാണ് ആ ഒരു ഡ്രഡ്ജർ ഉള്ളത്. മുതലപ്പൊഴിയിൽ ഇതുവരെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ 79 പേരാണ് 79 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നവരും നിരവധിയാണ്. അതുപോലെ തന്നെ ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മണൽ അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. ഓരോ തവണ അപകടം നടക്കുമ്പോഴും അവർ പറയുന്നത് ഈ ഒരു മണൽ നീക്കം ചെയ്ത് അല്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം ഈ മത്സ്യത്തൊഴിലാളികൾ ചെയ്യാറുണ്ട്. എന്നാൽ സർക്കാർ അതിനെല്ലാം തന്നെ ഉടനെ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്നൊരു കാര്യം പറയുന്നതല്ലാതെ യാതൊരുവിധ നടപടികളും ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവകരമായ കാര്യം. ഇന്നലെ 5 പേരാണ് ആ ഒരു ചെറിയ വള്ളത്തിലുണ്ടായിരുന്നത്. അതിൽ 2 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അഞ്ചുതെങ്ങ് സ്വദേശികളായ മൈക്കിൾ, ജോസഫ് എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. 3 പേർ ഇന്നലെ രക്ഷപ്പെട്ടിരുന്നു. എന്തായാലും ഇന്നലെ അഞ്ചുതെങ്ങ് സ്വദേശിയായ അനുവിന്റെ ഉടമസ്ഥതയിലുള്ള കർമ്മലമാത എന്നുള്ള വള്ളമാണ് മറിഞ്ഞതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിരവധിയായി ഇവിടെ ഇപ്പോൾ വള്ളങ്ങൾ മറിയുന്നത് ഒരു തുടർക്കഥയാവുകയാണ്. ഇനിയും ഈ ഒരു മണൽ നീക്കം ചെയ്യാനുള്ള നടപടികൾ ഉടൻ തന്നെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ജീവനുകൾ നഷ്ടപ്പെടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതുവരെ 79 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയും എത്ര ജീവനുകളാണ് ഇവിടെ പൊഴിയാൻ പോകുന്നത് എന്നൊരു കാര്യമാണ് എല്ലാവരും തന്നെ, മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും തന്നെ ജീവൻ കൈപിടിച്ചാണ് ഈ ഒരു മത്സ്യബന്ധനത്തിനായി ഇവിടെ നിന്നും പോകുന്നത്, പുറം കടലിലേക്ക് പോകുന്നത്. പോയി കഴിയുമ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ള ഒരു കാര്യത്തിലാണ് അവർക്ക് ഇതുവരെയും യാതൊരുവിധ തീരുമാനവും അറിയാതിരിക്കുന്നത്. ഓരോ തവണയും അപകടം ഉണ്ടാകും എന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് അവർ ഇവിടെ നിന്നും ആ പൊഴി കടന്ന് ആ ഒരു കടലിലേക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും ഇനിയും ഇവിടെ ഇങ്ങനെ ഒരു മരണം നടക്കാതിരിക്കാനുള്ള അതിനു വേണ്ടിയുള്ള നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ഒക്കെ തന്നെ ആവശ്യം. എന്തായാലും ഒരു പ്രശ്നം നടക്കുമ്പോൾ അതിനു വേണ്ടി ഇടപെടാതെ അതിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊരാവശ്യമാണ് എല്ലാവരും തന്നെ ഉന്നയിക്കുന്നത്. ആ ഒരു മണൽ നീക്കം ചെയ്ത് പെട്ടെന്ന് തന്നെ ഇവിടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം എന്നൊരു കാര്യമാണ് ഇവരെല്ലാവരും തന്നെ ഉന്നയിക്കുന്നത്. ഇനിയും ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ തന്നെ ജീവനുകളെല്ലാം അത്രയും അവർ വളരെ വില കൊടുക്കേണ്ട ഒന്നാണ്. സർക്കാർ എന്തുകൊണ്ടാണ് ഈ ജീവനുകൾക്കൊരു വില കൊടുക്കാത്തത് എന്നൊരു കാര്യമാണ് ഇവിടെയുള്ള എല്ലാവരും, നാട്ടുകാരും എല്ലാവരും തന്നെ ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൃഷ്ണരാജ്.
ശ്രീനന്ദ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടലിനെ അടുത്തറിയുന്നവരാണ് ഈ മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും. പക്ഷെ അവരുടെ ബോട്ടുകളാണ് അപകടത്തിൽപ്പെടുന്നത്. എന്താണ് ഈ പ്രവചനാതീതമാണോ മുതലപ്പൊഴിയുടെ തിരകൾ?
കൃഷ്ണരാജ്, മുതലപ്പൊഴിയുടെ തിരകളെന്ന് പറയുന്നത് പ്രവചനാതീതമാണ്. കടലാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരവസ്ഥയാണ് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മനുഷ്യന്മാരുടെ അല്ലെങ്കിൽ ഒരു നീതി ന്യായ വ്യവസ്ഥയുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു അപകടങ്ങൾ ഉണ്ടാകുന്നത് വളരെയധികം കുറയ്ക്കാം എന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. കാരണം ആ ഒരു നമുക്ക് ആ കാണുന്ന മണൽ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം മാറണമെങ്കിൽ ആ ഒരു മണൽ തന്നെയാണ്, മണൽ മുഴുവനായി തന്നെ നീക്കം ചെയ്യണമെന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഈ ഒരു വള്ളം പോകുന്നത് നമുക്ക് കാണാം. ഇത് അവിടെ നിന്നും ആ ഒരു പൊഴിയിൽ നിന്നും അങ്ങോട്ടേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ തിരമാലകളുടെ ആ ഒരു ആഘാതം അതെന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ശബ്ദം കേൾക്കാൻ സാധിക്കും. കാരണം ആ ഒരു തിരമാല കടന്ന്, ആ ഒരു പൊഴി കടന്നവർ അപ്പുറത്തേക്ക് എത്തുക എന്ന് പറയുമ്പോൾ തന്നെ ജീവൻ കയ്യിൽ പിടിച്ച്, കാരണം തിരികെ എത്തും, വീട്ടുകാരോട് പറയുന്നില്ല തങ്ങൾ തിരികെ എത്തിയാലായി ഇല്ലെങ്കിലില്ല എന്നൊരു കാര്യം പറഞ്ഞിട്ടാണ് ഇവർ പുറംകടലിലേക്ക് കടക്കുന്നത്. അപ്പോൾ ജീവൻ തന്നെ കയ്യിൽ പിടിച്ച് പോകുന്ന ഒരാളുകളുടെ ജീവൻ രക്ഷിക്കാൻ കടൽ പ്രവചനാതീതമാണ് കൃഷ്ണരാജ് പറഞ്ഞതുപോലെ. പക്ഷേ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്താൽ ഈ ഒരു അപകടങ്ങൾ ഉണ്ടാകുന്നത് കുറയ്ക്കാമായിരിക്കും എന്നൊരു കാര്യമാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഉടൻ തന്നെ ഈ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, അത് കുറേ നാളായി കേൾക്കാൻ തുടങ്ങിയിട്ട് എത്രയെത്ര ജീവനുകളാണ് മുതലപ്പൊഴിയിൽ നിലച്ചുപോയത്.
ഇവിടെ നിന്നുള്ള
നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരിടമായി മുതലപ്പൊഴി മാറുകയാണ്. അവിടുത്തെ തിരകൾക്ക് ഒരു പ്രത്യേക ആകർഷണ ശക്തിയുള്ളതുപോലെ പോലും തോന്നിപ്പോകും. അപകടങ്ങളുടെ ദൃശ്യങ്ങൾ എത്രയെത്രയാണ് നമ്മുടെ കൺമുന്നിലൂടെ പോയത്. ഇന്നലെ പൊലിഞ്ഞു വീണത് രണ്ടു പേരുടെ ജീവിതമാണ്. ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇന്നലെ നമ്മൾ കണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീനന്ദ.